വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുറത്ത്. കല്ലടിക്കോട് കരിനീലി അമ്മേനെ ഉപാസന ചെയ്ത് നാലിൻ്റെ നടുമുറ്റത്ത് കുടിവെച്ചിരിക്കുന്നതായ പല തറവാടുകളുണ്ട്, പല കുടുംബങ്ങളുണ്ട്. ഇനി മലവാരത്തമ്മേനെ ഒറ്റയ്ക്കായിട്ടും വെച്ചിരിക്കുന്നതായ സ്ഥാനങ്ങളുണ്ട്. അത് ഇപ്പൊ ചൊവ്വ, കരിങ്കുട്ടി, പറക്കുട്ടി അല്ലെങ്കിൽ ചാത്തൻ, അതിനോടുകൂടി തന്നെ മലവാരത്തമ്മ അല്ലെങ്കിൽ കരിനീലിയമ്മ, മുത്തച്ഛൻ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നീണ്ട നിര ചിലപ്പോൾ പോകും. ചിലപ്പോൾ രണ്ട് മൂന്ന് തറകളിലായിട്ട് വെക്കും. അത് കിഴക്കോട്ട് തിരിച്ചിട്ടോ മിക്കവാറും ഉണ്ടായിരിക്കാം. എന്നാലേ മലവാരത്തമ്മേനെ കുടിയിരുത്തിയിട്ടുള്ളത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദൃഷ്ടിയായിട്ടാണ്. അതെന്താന്ന് വെച്ചാല് കല്ലടിക്കോട് കരിമലയിലെ വലിയ വലിയൊരു മലയിലേക്ക് മുതുകും ചാരി, വലിയൊരു മലയിലേക്ക് മുതുകും ചാരി പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടിരിക്കുന്ന അമ്മേ, ആ പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടിരിക്കുന്ന, അതാണ് അതിൻ്റെ അത് പറയുന്നത്. ആ ഒരു ഭാവത്തോടു കൂടിയിട്ടാണ് പടിഞ്ഞാട്ട് ദൃഷ്ടിയായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അമ്മേനെ പൂജിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ടായിരിക്കും പൂജിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ടായിരിക്കും അമ്മേനെ പൂജിക്കുക. ആ മലവാരത്തമ്മേനെ കുടിയിരുത്തുമ്പോ അതിൻ്റെ ഒപ്പം അമ്മേനെ ഒറ്റയ്ക്കാവില്ല ഇരുത്തുക. മിക്കവാറും ചില ഭവനങ്ങളിൽ മാത്രമേ അങ്ങനെ ഉള്ളൂട്ടാ. ചിലവരൊറ്റയ്ക്ക് തന്നെ ആ മലവാരത്തമ്മേനെ വെച്ചിട്ട് പൂജിക്കുന്നു. ചിലര് അതില് പത്ത് കുറെ നാനൂറ് കൊച്ചുകുട്ടിച്ചാത്തന്മാരെന്ന് പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിയെട്ടര മൂർത്തികളുണ്ട് അമ്മയ്ക്ക് ചുറ്റോട് ചുറ്റും അമ്മ ആ അമ്മയുടെ കാവൽക്കാരായിട്ട് ഇരുപത്തിയെട്ടര മൂർത്തികള്. അമ്മയ്ക്ക് കളം കഴിക്കുമ്പോ അല്ലെങ്കിൽ പത്മമിട്ട് കർമ്മം കൊടുക്കുമ്പോ, അല്ലെങ്കിൽ പത്മമിട്ടില്ലെങ്കിലും കർമ്മം കൊടുക്കുമ്പോ ഈ ഇരുപത്തെട്ട് മൂർത്തികളും വാഴ്ത്തിയിട്ട് വേണം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് മൂർത്തികളുടെ പേരൊന്നും അറിയില്ല, എങ്കിലും ഇരുപത്തെട്ടര മൂർത്തികളെ എന്നുള്ള നാമധേയം ചൊല്ലാതെ പൂജിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ മലവാരത്തമ്മേനെ കുടിയിരുത്തുമ്പോ ആദ്യം മലവാരത്തമ്മ, അതായത് കരിനീലി എന്ന് പറയും. ചിലൊരു ദേശ ആ ദേശത്തിന്റെ ആ മാറ്റത്തിനനുസരിച്ച് അമ്മയ്ക്കും പേരിനും മാറ്റമുണ്ട്.
ഇപ്പൊ കല്ലടിക്കോട് കരിനീലിയമ്മ എന്ന് പറയുന്നു, ചെറു ചെറുനീലി എന്ന് പറയുന്നു, ചിലർ മലവായി എന്ന് പറയുന്നു. ആളൊക്കെ ഒന്നുതന്നെയാണ്. പല ഭാവങ്ങളിലോ അല്ലെങ്കിൽ ഈ ദേശങ്ങളുടെ ഭാഷ അനുസരിച്ച് മാറ്റമനുസരിച്ച് പലരും പലതരത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ചെറുനീലി മുത്തി, അപ്പൊ കരിനീലി അമ്മ, അങ്ങനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ അമ്മേനെ, അമ്മ ഒറ്റയ്ക്കല്ല, കല്ലടിക്കോട് കരിനീലി അമ്മ ഒറ്റയ്ക്കല്ല. ഉദിപ്പനത്ത് ഉദിഭഗവാന്റെ മൂന്നുമാം തൃക്കണ്ണിൽ നിന്ന് ഇളങ്കുപോലെ പൊട്ടി പളുങ്കുപോലെ തെയ്യപ്പെട്ട് തേതിരഞ്ഞ് ഇണയോടെ രണ്ട് ദേവ മക്കള് ഭൂമി ലോകത്തിറങ്ങി എന്ന് പറയണ. അപ്പൊ ആ കല്ലടിക്കോട് കരിനീലി അമ്മയും അദ്ദേഹത്തിന്റെ ആങ്ങള കള്ളാടി മുത്തപ്പൻ എന്ന് പറയും, അദ്ദേഹം കൂടിയിട്ടാണ് അവര് ആ ഭഗവാന്റെ ആ നല്ലച്ഛന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പൊ അവർക്ക് രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്ഥാനം ആ തറയിലുണ്ടായിരിക്കും. മലവാരത്തമ്മ അല്ലെങ്കിൽ കല്ലടിക്കോട് കരിനീലിയമ്മ, ഇപ്പുറത്ത് കള്ളാടി മുത്തപ്പൻ. അപ്പോ ആ തറയുടെ വടക്ക് ഭാഗം കണ്ടിട്ട് മലനായാടി എന്നുള്ള സങ്കല്പത്തോടു കൂടി അവിടെ ആളിരിക്കുന്നുണ്ട്. അത് ശിവനാണ് എന്നാ പറയണത്. വടക്കം വാതിക്കല് വടക്കുനാഥൻ, ആ വടക്കോട്ട് മുഖമായിട്ട് ഇരിക്കുന്നത്, വടക്കു ഭാഗത്തേക്ക് മുഖമായിട്ടിരിക്കുന്നത് നായാടി. ചിലർ കുലവൻ നായാടി എന്ന് പറയും, നങ്കുല നായാടി നങ്കുലവൻ എന്ന് പറയും, മലനായാടി എന്ന് പറയും. അപ്പൊ ശിവൻ അത് കാട്ടാള വേഷത്തോടു കൂടി ഉള്ള രൂപം പ്രാപിച്ചിട്ടുള്ളതാണ്. ആ നായാടി സ്വരൂപത്തോടു കൂടിയിട്ട് മാറാപ്പും ഒക്കെ ആയിട്ട് അതൊരു കാട്ടാളൻ്റെയോ മലവേടൻ്റെയോ ഒക്കെ രൂപത്തിൽ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ഇവരെന്നെ ആ പാട്ടിലും അത് പറയുന്നുണ്ട്. അപ്പൊ അതോട് കൂടിയിട്ട് തന്നെ എന്ന് പറഞ്ഞാല് ഈ കള്ളാടി മുത്തപ്പൻ അല്ലെങ്കിൽ ഈ മലനായാടി മലനായാടി അദ്ദേഹത്തിന്റെ സ്ഥാനം അവിടെയാണ്. അപ്പൊ അവർ ഈ മൂന്ന് പേരും തറയില് പ്രത്യക്ഷത്തിൽ വെച്ചിട്ട് കുടിവെച്ചിരിക്കും. പിന്നെ മറ്റുള്ളതായ മൂർത്തികളൊക്കെ അതിനോട് കൂടിയിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ അമ്മയ്ക്ക് കർമ്മം ചെയ്യണമെങ്കിൽ എന്ന് ഉണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ വിളക്ക് വെക്കാറുണ്ട്, കർമ്മങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ പ്രത്യേകം എന്ന് പറഞ്ഞാല് വട്ടിക്കലശം എന്ന് പറയും, അല്ലെങ്കിൽ മുറം പൂജ. ആ മുറം പൂജ അല്ലെങ്കിൽ വട്ടിക്കലശം അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പൊ അമ്മയ്ക്ക് ഒരു മുറം പൂജ കഴിക്കുകയാണെങ്കിൽ അപ്പൊ അതിന് അമ്മയ്ക്ക് വേണ്ട അനുതാരികള് ഒന്നാമത് മുറം തന്നെ വേണം. മുറം, അതേപോലെ തന്നെ വട്ടി, പിന്നെ അരി, നെല്ല്, മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ് ഒന്ന് മുറുക്കാൻ, അതേപോലെ ഉപ്പിടാതെ പച്ച അരിമാവില് അപ്പം ചുട്ടത്, ഉപ്പിടാൻ പാടില്ല. ആ അപ്പം ചുട്ടത് ഒരു പതിനാലോ ഇരുപത്തൊന്നോ ഒക്കെ അപ്പം അത്. അതേപോലെ കള്ള് കള്ള് അതേപോലെ തന്നെ മറ്റേ മധു, പിന്നെ ഗുരുതി. മധു എന്ന് പറഞ്ഞാല് സിനിമ നടൻ മധു അല്ല കേട്ടാ, ബ്രാൻഡി, ചാരായണ താവരാണ് ഇവർക്ക്. കൗളാചാരപ്രകാരം താവരെന്ന് പറയാ, ചാരായം. ഇപ്പൊ അതൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് ബ്രാൻഡി ആണ് വെക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോഴീനെ കലശം ചെയ്യുക അമ്മയ്ക്ക്. ഇതാണ് അമ്മയ്ക്ക് ഉള്ള കർമ്മങ്ങൾ. അപ്പൊ ഇത്രയും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അമ്മ സന്തോഷമാവും. ഇപ്പൊ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അമ്മയ്ക്ക് വിളക്ക് വെച്ച് ഈ അമ്മയുടെ നടക്കില്ലേ വിളക്ക് കത്തിച്ച് വെച്ച്, അതേപോലെ തന്നെ മലനായാടിയുടെ അടുത്തും വിളക്ക് വെച്ചതിന് ശേഷം അമ്മയെ അപ്പൊ ആദ്യം കഴുകി കുളിപ്പിച്ച് ഇട്ട് പൊട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, കഴുകി വൃത്തിയാക്കി കുറി വെച്ച് പൊട്ട പൂവൊക്കെ വെച്ചിട്ട് വിളക്ക് കത്തിച്ച് വെച്ച് അമ്മയുടെ ആ തറയിൽ അമ്മയ്ക്ക് വട്ടത്തിലാണ് കളം കണ്ടിട്ടുള്ളത്. പതിനാറില് കളം അത് ഭദ്രകാളിക്കാ, ഭുവനേശ്വരിക്കോ അല്ലെങ്കിൽ വീരഭദ്രനൊക്കെ. അപ്പൊ ഇവിടെ വട്ടത്തിലൊരു കളട്ടിട്ട് അതിൽ ഇരുപത്തിയെട്ടര മൂർത്തികളെ അതിനെ ഉൾക്കൊള്ളിക്കണം എന്ന് പറയാം. ഇരുപത്തെട്ടര മൂർത്തികൾക്ക് ഇരുപത്തിയെട്ടര നറുക്ക് തന്നെ അതിൽ വെക്കണം. അപ്പൊ ആ ഇരുപത്തെട്ടര നറുക്ക് കൊള്ളാവുന്ന തരത്തിലുള്ളതായ വൃത്തം, വീതിവൃത്തം, അതേപോലെ തന്നെ ദളങ്ങളൊക്കെ. ഇനി കള്ളികളായാലും വട്ടത്തിൻ്റെ ഉള്ളില് ഇപ്പോൾ വീതി വൃത്തം വരച്ചു, അതിലിപ്പോൾ ഒരു എട്ടോ അല്ലെങ്കിൽ ആ അത്രയും ദളങ്ങളിട്ടു, അതിൻ്റെ ഒരു വൃത്തം കൂടി ഇട്ടു, വീണ്ടും ദളമിട്ടു, ഇനി വീതി വൃത്തമോ അല്ലെങ്കിൽ ഇതിൽ തന്നെ എങ്ങനെയായാലും ഇരുപത്തെട്ടര നറുക്കയിൽ കൊള്ളിക്കണം. അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ട് അതിൽ അരി നെല്ലെല്ലാം വെച്ച് തവിടും വെച്ച് അമ്മയ്ക്ക് അതിൽ അപ്പം, കണ്ണിയപ്പം എന്ന് പറയും, അപ്പം വെച്ചിട്ട് അപ്പോൾ അമ്മയ്ക്ക് ഇനി ഇളനീര് വെക്കാം, എല്ലാം വെക്കാം. അപ്പം വെച്ച് അപ്പം അട അല്ലെങ്കിൽ അപ്പം തന്നെ, ആ അപ്പത്തിൽ ഞാൻ പറഞ്ഞു നേരത്തെ ഉപ്പിടില്ല, അത് കൊണ്ടുവച്ചിട്ട് അമ്മയ്ക്ക് അതേപോലെ തന്നെയാണ് വിളക്ക് വെച്ചിട്ട് നിറ വെക്കണം. നാക്കല വെച്ചിട്ട് അരി നെല്ലും ഓരോ നിറ വെച്ചിട്ട് അതിൽ നാളികേരം വെക്കണം. അത് ഗണപതിക്കും കാണും അവിടെ. അതിനുശേഷം നാളികേരം വെട്ടി വെച്ചിട്ട് അമ്മയ്ക്ക് കോരി കൂട്ടുക എന്ന് പറയും, പൂജിക്കുക. അപ്പം അതിൽ ഈ കള്ള്, ബ്രാൻഡി, ഗുരുതി ഇതൊക്കെ വെച്ചിട്ടാണ് അമ്മയുടെ മന്ത്രങ്ങൾ അറിയാവുന്നവർ അമ്മയുടേതായ മന്ത്രം ആ നാമധേയങ്ങളും കൂടി പറഞ്ഞിട്ടാണ് പൂജിക്കുക. അപ്പം ഈ അമ്മേനെ പൂജിക്കുമ്പോൾ അമ്മേനെ കൊണ്ടുവന്നിട്ടുള്ളതായ ഒരു വ്യക്തി ഉണ്ടായിരിക്കും അവിടെ.
അമ്മേനെ കല്ലിടിഞ്ഞ കല്ലടിക്കോട് കരിമല നാൽപ്പത്തിരണ്ട് മലവാരം പഠിച്ച് സേവിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ആദിഗുരു മുത്തച്ഛനുണ്ടായിരിക്കും. ആ മുത്തച്ഛൻ്റെ ഒപ്പാണ് കല്ലടിക്കോട് കരിനീലി അമ്മ ഈ ആ ഭവനത്തിലേക്ക് എത്തിയിട്ടുണ്ടാകുക. ആ ഭവനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ മുത്തച്ഛനെയും ഇതോടുകൂടി വായൂരി പറഞ്ഞിട്ടേ അമ്മയ്ക്ക് കുരു കൂട്ടാവൂ, അമ്മയ്ക്ക് കർമ്മം ചെയ്യാവൂ. ആ കർമ്മം ചെയ്യുമ്പോൾ ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഇങ്ങനെ പൂജിക്കുന്ന സമയത്ത് അപ്പൊ നാളികേരമൊക്കെ വെട്ടിവെച്ചു, എല്ലാ സാധനങ്ങളുമായി കളട്ടിട്ട് കഴിഞ്ഞു. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ മലവാരത്തമ്മയുടെ ആചാരം അനുസരിച്ച് അമ്മയ്ക്ക് ചിലർ വാള് വരയും, തിരായുധം വരയും. ആ തിരായുധത്തിന്റെ അടുത്ത് തന്നെ ഒരു വട്ടിയും വരയാന്ന് പറഞ്ഞാൽ അരിപ്പൊടി കൊണ്ട് തന്നെ ഇടും. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ഒൻപതടിക്ക് അല്ലെങ്കിൽ അഞ്ചടിക്ക് കളം കിട്ടും ഇവിടെ മലനായ അടിക്ക്. മിക്കവാറും ഒൻപതടിക്ക് ഒൻപതിലാണ് കാണുക, അല്ലെങ്കിൽ അഞ്ചില്. അപ്പം ഇങ്ങനെ കളട്ടിട്ടാണ് ഒരു കർമ്മം കൊടുക്കുക. ആ കർമ്മം കൊടുക്കുന്ന സമയത്ത് അതിനോടുകൂടി ഇതിനെ മലവാരത്തമ്മയ്ക്ക് പ്രത്യേക കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ പ്രത്യേക എന്താ ഈ സ്ത്രീകളാണത്രേ അമ്മയ്ക്ക് കർമ്മം ചെയ്യാനായിട്ട് മുൻപന്തിയിലുണ്ടാകുക. അത് അവരുടെ കയ്യാലെ പൊടിയൊക്കെ ഇട്ടിട്ട് വേണം, അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേണം കളം വരയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ വേണം. ആ പൂജിക്കുമ്പോഴും മലവാരത്തമ്മ എന്താണ് കർമ്മം അമ്മ ശരിക്കും സന്തോഷത്തോടു കൂടി കൈക്കൊള്ളണമെങ്കിൽ സ്ത്രീകളുണ്ടായിരിക്കണം. കാരണം അമ്മ പെണ്ണ, ആ പെണ്ണുങ്ങളൊപ്പം തന്നെയാണ് അമ്മ കുട്ടനാട് കുടുപാടം അടിച്ചു പറക്കാനായിട്ട് പോയിട്ടുള്ളത്. കേക്കണം കേളണം കാലാഞ്ചേരി നേരാങ്ങളെ നെല്ലമ്മേ ആഴ്വാഞ്ചേരി പാടത്ത് ഇന്ന് നമുക്ക് കൊയ്ത്തുണ്ട്, അതിനെ തമ്പുരാൻ പോരുകൊണ്ട് പുറത്തുകൂടാ, അമ്മ എന്നെ സഹായിക്കാനായിട്ട് വരണം എന്ന് വള്ളോ ചെറുമി വിളിച്ചു പറഞ്ഞതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ കണ്ണീരോടുകൂടി പറഞ്ഞതിൻ്റെ ഫലമായിട്ട് മലവാരത്തമ്മ അമ്മയുടേതായ അരിവാളുണ്ട് അമ്മയ്ക്ക്. ആ അരിവാളും അരയിൽ തിരികിട്ടാണ് ഈ വള്ളോ ചെറുമിയോടൊപ്പം പോയിട്ട് അവിടെ കിളയ്ക്കാനും മുറിക്കാനും അതേപോലെ തന്നെ നാടിനും അവസാനം കൊയ്യാനും കട്ട വിത്ത് എന്താണ് മറ്റേ ഞാറ് കൊണ്ടിരലും തല്ലും എല്ലാം പതിരാക്കലും എല്ലാം തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ വേർതിരിക്കലും ഒക്കെ ഈ വള്ളോ ചെറുമയോട് കൂടിയിട്ടാണ് നിന്നിട്ടാണ് അമ്മ സഹായിച്ചിട്ടുള്ളത്.
അതിനനുസരിച്ച് തന്നെ ആ സ്ത്രീകള് അമ്മയ്ക്ക് അവർക്ക് പഴയ കാലത്തെന്ന് പറഞ്ഞൊരു വട്ടി ഉണ്ടാവും, മുറുക്കാൻ വട്ടി. ആ വട്ടി വെച്ചിട്ട് ആ വട്ടിയിലേക്ക് കോരി കൂട്ടിയിട്ടാണ് അവര് സാധാരണ വയസ്സായ ആളുകൾ ചായ കുടിക്കുന്നതിന് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ചായ ഇല്ലെങ്കിലും അവർ ഗ്ലാസ് കള്ളെങ്കിലും അവർ കഴിക്കും പഴയ കാലത്തുള്ള ആളുകൾ, പഴയ ആളുകൾ. അപ്പൊ ഈ അമ്മയ്ക്ക് ഇതുമ്മ കോരി കൂട്ടിയിട്ട് വട്ടിപ്പുറത്ത് ചൊവ്വേ എന്നുള്ളൊരു സമ്പ്രദായത്തോട് കൂടിയിട്ടാണ് അവർ കോരി കൂട്ടിയിട്ട് കഴിക്കുക. അപ്പൊ ഇതില് വേണ്ടപ്പെട്ട ആര് എല്ലാവരും വന്ന് നിന്ന് കഴിഞ്ഞാല് കർമ്മം ചെയ്യാൻ പറ്റുന്ന ആള്, എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ പറ്റുന്ന ആള് ആണ് പൂജിക്കുക. അപ്പൊ അദ്ദേഹം പറയും, ഉദിപ്പനത്തപ്പ ഉദിപ്പനത്തമ്മേ, ഉദിപ്പനത്തപ്പന്റെ മൂന്ന് മാം തൃക്കണ്ണിൽ നിന്ന് ഇളങ്ക് പോലെ പൊട്ടി പളുങ്ക് പോലെ തെയ്യപ്പെട്ട് ഇണയോട് രണ്ട് ദേവമക്കള് ഭൂമി ലോകത്തിറങ്ങി ആസന്നമായ കല്ലടിക്കോട് മലവാരത്ത് വന്ന് അയ്യായിരം കല്ല് വെട്ടി അടിയും പണിത് മൂവായിരം കല്ല് വെട്ടി മുകളും മൂടിച്ച് കരിങ്കല്ല് കൊണ്ടൊരു കരിങ്കോട്ടയും കൂട്ടി മലയിലേക്ക് മുതുകഞ്ചാരി പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലം നീട്ടിരിക്കുന്ന അമ്മേ, പയ്യടിയാമാര് അടിവാരത്തുനിന്ന് മൂന്ന് വിളിച്ചാൽ നാലാം വിളിക്ക് വിളി കേട്ടുകൊള്ളാമെന്ന് പറഞ്ഞിരിക്കുന്ന സത്യത്താലെ വിളിക്കുന്ന സമയത്ത് മതിച്ചു വരുന്ന ആനയാണെങ്കിലും കുളിച്ചു വരുന്ന കുതിരയാണെങ്കിലും ചേർത്ത് വരുന്ന ചെകുത്താനാണെങ്കിലും അസത്യമായ പെരുമ്പടയാണെങ്കിലും മൂർഖനായ നാഗത്താനാണെങ്കിലും പന്തിരായിരം അകലഘട്ടം നീക്കം ചെയ്ത് വലത്ത കയ്യിൽ പിടിച്ച കയ്യായുധം പോലെ വേണ്ടുന്ന രക്ഷകളുണ്ടാക്കി ഇന്നേക്കല്ല നാളേക്കും പല പന്ത്രണ്ട് കാലത്തേക്കും ആപത്തൊഴിഞ്ഞ് നല്ലത് വരാനുള്ള വിധി മുതലുണ്ടാക്കി തരണേ കല്ലടിക്കോട് കരിനീലിയമ്മ, ഒടപ്പിറന്നരാങ്ങളെ പതിനെട്ടാം കള്ളാടി രാമ ശങ്കര മലവില്ലി മലനായാടികളെ, ആ നാലാമേടത്തെ ഗുരുമുത്തച്ഛന്മാരെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ പൂജിക്കുക അമ്മേനെ. അങ്ങനെ പൂജിച്ച് അതിനുശേഷം അതിനോടൊപ്പം നിൽക്കുന്ന എല്ലാവരും ഒപ്പം കൂടി പൂജിക്കും. അങ്ങനെ പൂജിക്കുന്ന സമയത്ത് അമ്മ വളരെ സന്തോഷത്തോടു കൂടി അമ്മയുടെ സാന്നിധ്യം ഉണ്ടായി ഈ കൊടുക്കുന്നതും വെച്ചിട്ടുള്ളതൊക്കെ അമ്മ സന്തോഷത്തോടു കൂടി അവരമ്മ അനുഭവിക്കും. അതാണ് സങ്കല്പം, അങ്ങനെയാണ് നടക്കാറ്. അപ്പൊ ഇതാണ് മലവാരത്തമ്മയ്ക്ക് വട്ടിക്കലശം ചെയ്യാനുള്ളതായ കാര്യങ്ങള്. അപ്പൊ ഈ വട്ടിക്കലശം എന്ന് പറയും, മുറം മുറം പൂജ എന്ന് പറയും. അപ്പൊ പല ദിക്കിലേക്കും ഈ അമ്മയ്ക്ക് പഴയ കാലത്തൊക്കെ അങ്ങനെയാ, ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട്. എൻ്റെ എന്നെ കാര്യം സാധിച്ചു തന്നാല് ഞാനിത് അമ്മയ്ക്കൊരു വട്ടിക്ക വട്ടിക്കലശം ചെയ്യാം, അല്ലെങ്കിൽ ഒരു മുറം പൂജ ഞാൻ ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരണേ തമ്പുരാട്ടിയമ്മ എന്നുള്ള സത്യത്താലെ ആ വായൂര് പറയുമ്പോ അവർക്ക് ആ കാര്യങ്ങൾ നടക്കും. ആ കാര്യങ്ങൾ നടത്ത നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷ പ്രതീകമായിട്ട് ഇവർ പറഞ്ഞ പ്രകാരം തന്നെ കാര്യങ്ങൾ ചെയ്യും അവിടെ. അപ്പൊ ഇങ്ങനെയാണ് മലവാരത്തമ്മയ്ക്ക് കർമ്മപൂജകൾ ചെയ്യുക. അപ്പോ ഇത് അറിയുന്നവർക്കല്ല, അറിയാത്തവർക്ക് മനസ്സിലാക്കാനാണ് ഇത്രയും പറഞ്ഞത്. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.